ആദ്യം ഞാൻ ശ്രീ ശ്രീകുമാറിലേക്ക് പോകുന്നു. ശ്രീ ശ്രീകുമാർ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി, പാർട്ടി നടപടി, ഏറ്റവും വേഗത്തിലെടുത്ത നടപടി, youth congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി ഇരുപത്തിനാല് മണിക്കൂറിനകം. അത് കഴിഞ്ഞ് പാർട്ടി പരിപാടികളിലൊന്നും പങ്കെടുക്കാത്ത വിധം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു, നിർവീര്യനാക്കി എന്ന നടപടിയും വരുമ്പോൾ അതിനു മുമ്പ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു വാചകമുണ്ട്, വ്യത്യസ്തമായ ഒരു പാർട്ടിയാണ് congress എന്ന് തെളിയിക്കും എന്ന നടപടിയിലൂടെയെന്ന്. ആ നടപടിയുണ്ടായി. പക്ഷെ പിന്നീട് കാണുന്നത് എന്താണ്? ടീം മാങ്കൂട്ടത്തിന്റെ അഴിഞ്ഞാട്ടം. അത് പല രൂപത്തിലാണ്. മാധ്യമ പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണങ്ങളായി വരുന്നു. അത് സൈബർ ആക്രമണം, കൂട്ടത്തിലുള്ള കോൺഗ്രസിലെ വനിതാ നേതാക്കളെ ആക്രമിക്കുന്ന രീതിയിലാകുന്നു. ഇത് ഇതിനോട് പ്രതികരിക്കാൻ പ്രധാനപ്പെട്ട വലിയ മുതിർന്ന നേതാക്കൾ ഇപ്പോൾ മടിക്കുകയാണ്. കാരണം അവരുടെ കയ്യിൽ നിൽക്കാത്തൊരു കാര്യമായി കാര്യങ്ങൾ കൈവിട്ടു പോയോ?
നോക്കൂ സ്മൃതി, ആദ്യമേ തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ തൃശ്ശൂർ ബ്യൂറോ ബ്യൂറോയിലെത്തി അതിക്രമം നടത്തിയ ആ നടപടിയെ പത്രപ്രവർത്തന തൊഴിലായി സ്വീകരിച്ചിട്ടുള്ള ഞാൻ ശക്തമായിട്ട് അമർഷം രേഖപ്പെടുത്തുകയാണ്. ആ നടപടിയിൽ പത്രപ്രവർത്തക യൂണിയനെ ദീർഘകാലം പല ഘട്ടങ്ങളിലായി നയിച്ച ഒരാളെന്ന നിലയ്ക്കും എനിക്കതിനോട് ഒട്ടും യോജിക്കാൻ പറ്റില്ല. ഏത് കാലത്താണെങ്കിലും ഇപ്പോൾ രണ്ട് വർഷം മുമ്പ് പാലാരിവട്ടത്തെ ഏഷ്യാനെറ്റ് ഓഫീസിൽ സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ എസ് എഫ് ഐ അതിക്രമം നടത്തി ബാനർ കെട്ടിയ സംഭവത്തിലടക്കം അമർഷം രേഖപ്പെടുത്തിയ ഒരാളാണ് ഞാൻ. അപ്പം അന്നും ഇന്നും അത് congress ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ആ ഒരു അമർഷം എനിക്കെപ്പോഴും ഉള്ളതാണ്. അത് ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള congress നടപടി അടഞ്ഞ അധ്യായമാണെന്ന് കെ പി സി സി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ youth congress പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് മാറ്റി അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ പാർട്ടിയിൽ നിന്നും പൂർണ്ണമായി നീക്കി നിർത്തി നിയമസഭാ കക്ഷിയിൽ അദ്ദേഹം ഉണ്ടായില്ലെന്ന് ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കി. പിന്നീട് ശ്രീമതി സ്മൃതി ഇവിടെ സൂചിപ്പിച്ചത് മാങ്കൂട്ട് മാങ്കൂട്ടത്തിൽ ടീമെന്നോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ ഒരു ടീം ഉണ്ടായി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ ടീമിൻ്റെ കാര്യങ്ങൾ പറയാനല്ല ഉദ്ദേശിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ congress രാഷ്ട്രീയമാണ്.
അല്ലെ, അങ്ങനെ ചോദിക്കുന്നത് congress രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്ന ഈ തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ശ്രീ ശ്രീകുമാർ.
വ്യക്തിപരമായ ഒരു കാര്യവും ഞാൻ ഒരിക്കലും അങ്ങനെ ആവർത്തിച്ച് പറയാറുമില്ല.
നമുക്കത് പറഞ്ഞു പോകാതിരിക്കാൻ പറ്റില്ല. ടീം മാങ്കൂട്ടം എന്ന് പറയുന്നത് ഇന്ന് അങ്ങ് അപലപിച്ച ആ സംഭവത്തിലടക്കം അങ്ങനെയുള്ളവരാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. കാരണം യൂത്ത് കോൺഗ്രസിൽ നിന്നും youth congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റിയിരിക്കുന്നു അല്ലേ? അപ്പോൾ അധ്യക്ഷനല്ല അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ പോരാളികളായി ഒരു വിഭാഗം ഇപ്പോഴും പുറത്തേക്ക് ഇറങ്ങുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അയാളെ മാറ്റി നിർത്തിയതെന്നൊരു വിഷയമുണ്ടല്ലോ. അതിന്റെ ഗൗരവം, അതിന്റെ ധാർമ്മികത എത്രത്തോളം ഉൾക്കൊള്ളുന്നുണ്ട് ഈ youth congress പ്രവർത്തകരായി ഇപ്പോൾ പുറത്തേക്ക് തെരുവിൽ അക്രമം അഴിച്ചുവിടുന്നവർ?
അതായത് ഇന്ന് റിപ്പോർട്ടർ ചാനലിൻ്റെ ഓഫീസ് അതിക്രമിച്ച് കയറിയ അവരവിടെ കരിയോയിലൊഴിച്ച സംഭവത്തിലാണ് സ്മൃതി പറയുന്നതെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പറഞ്ഞത് അത് ഒരു മാധ്യമ സ്ഥാപനത്തിലെ ഒരു വനിത ഇട്ട Facebook പോസ്റ്റുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിയുമായി ബന്ധമില്ലെന്നാണ് അവരുടെ പ്രതികരണത്തിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവും ഇതായിട്ട് കൂട്ടിക്കെട്ടുന്നതിനോട് എത്രത്തോളം ശരിയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല.
അതാ അത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
ഇവിടെ കെ പി സി സി നേതൃത്വം പ്രതികരി
ശ്രീ ശ്രീകുമാർ ഇടപെടുന്നതിൽ ക്ഷമിക്കണം. കാരണം വലിയ വലിയ ഗൗരവത്തിലുള്ള ഒരു വിഷയം കുറച്ച് യുവതികൾ പുറത്തേക്ക് ഉന്നയിക്കുന്നു, അല്ലെങ്കിൽ അത് പുറത്തേക്ക് ഉന്നയിക്കുന്നതായി ആ ശബ്ദരേഖ പുറത്തേക്ക് വരികയാണ്. അതിന്റെ ഗൗരവം അത്രത്തോളം പ്രധാനമായി, അത്രത്തോളം ഗൗരവത്തിലുള്ള വിഷയമാണ്. അങ്ങനെ ഒരു വിഷയം കേരളം ചർച്ച ചെയ്യുമ്പോൾ അതുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത, വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു പോസ്റ്റ് എടുത്ത് രണ്ടും ഒരുപോലെയാണ് എന്ന് സമീകരിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുക നല്ല അടവാണ്. ആ അടവാണ് അവിടെ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ശ്രീ ശ്രീകുമാർ,
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ആ ആ ഒരു പ്രതിഷേധത്തെ നമ്മൾ തള്ളിക്കളഞ്ഞു. അതിൽ അതിൽ കെ പി സി സിയും അത് തള്ളിക്കളഞ്ഞു. അത് സ്മൃതി ആദ്യം പറഞ്ഞ ആരും പ്രതികരിച്ചില്ല എന്ന്. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡൻ്റാണ് shafi parambil എം പി. അപ്പോൾ അദ്ദേഹം അത് തള്ളിപ്പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് കെ പി സി സി തന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്ന ആ വിഷയത്തെ പിന്നെ youth congress ഇവിടെ കാണിച്ചു കൂട്ടിയ ആ ഒരു നടപടിക്കെതിരെ പോലീസും ഗവൺമെൻറ്റുമൊക്കെയാണ് കേസെടുക്കേണ്ടത്. അത് കേസെടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോഴും നടക്കുകയാണെന്ന് നമുക്കറിയാമല്ലോ.
അറസ്റ്റും ഉണ്ടായിട്ടുണ്ട്.
അതിൽ അത് അതാണ് ആ വിഷയം. അതിനെ പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം വെച്ചാൽ അതിൽ അറസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം സ്മൃതി, കാരണം നമ്മൾ ഈ രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തകരൊക്കെ അവരെപ്പോഴും ആവേശം പൂണ്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ അവരെ മാധ്യമ സ്ഥാപനങ്ങളിൽ ആദ്യം കയറി ആക്രമിക്കുന്നത് അവർക്കെതിരായിട്ടുള്ള വാർത്ത വരുന്നതുകൊണ്ടാണ്. ഇതിപ്പോൾ പുതുമയുള്ള കാര്യമല്ല. കാരണം കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ അവഹേളിതരാണെന്ന് സത്യം പറഞ്ഞാൽ. കാരണം ഈ മാധ്യമപ്രവർത്തകർ അത്ര വലിയ ആളുകളൊന്നുമല്ല, അവർക്ക് വലിയ പ്രത്യേകിച്ച് പരിഗണനയൊന്നുമില്ല, പരിലാള പരിലാളനയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവരും വിമർശിക്കപ്പെടേണ്ടതാണ്, വിമർശിക്കപ്പെടേണ്ടതാണെന്നുള്ള പൊതുവായിട്ടുള്ള അംഗീകാരമാണ്, ഒരു തീരുമാനമാണ്. പക്ഷേ അവർ ആക്രമിക്കപ്പെട്ടാലും വലിയ കുഴപ്പമില്ലെന്ന് ഇവിടെ പറഞ്ഞ് തെളിയിച്ചു തന്നൊക്കെ ഒരു പാർട്ടിയുണ്ട് ഇവിടെ, സി പി എം എന്ന് പറയുന്നത്. ആ ഏത് ഇത്രയും മാധ്യമപ്രവർത്തകർ അവഹേളിതരായ മാപ്രാ എന്ന പേരടക്കം എങ്ങനെയാണ് വന്നത്, ഏത് കാലത്താണ് വന്നത്? അപ്പോൾ മാധ്യമപ്രവർത്തകരുടെ വില കെടുത്തിയ ഒരു ഗവൺമെൻറ് ഇവിടെ ഭരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ കടക്ക് പുറത്തുനിന്നും മാധ്യമപ്രവർത്തകൻ്റെ മാധ്യ പത്രാധിപരോടെ എടോ ഗോപാലകൃഷ്ണ എന്ന് വിളിക്കുന്നതും അതുപോലെ തന്നെ വാർത്ത എഴുതിയാൽ കേസെടുക്കുന്നതും ചാനൽ പ്രവർത്തകർ വാർത്ത എഴുതിയാൽ അവർക്കെതിരെ കേസെടുക്കുന്നതും അത് സെക്രട്ടേറിയറ്റിൽ കയറാൻ സമ്മതിക്കാത്തതും നിയമസഭയിലെ ചിത്രീകരണം നടപ്പാക്കാൻ അനുവദിക്കാത്ത, അങ്ങനെ മാധ്യമപ്രവർത്തകരുടെ ഒരു അതൊരു പ്രത്യേക അവരൊരു ഒരു സ്വാതന്ത്ര്യമുള്ള ഒരു പരിഗണന അർഹിക്കുന്നവരല്ല എന്ന് പറഞ്ഞൊരു പാർട്ടി ഭരിക്കുന്ന നാടാണിത്. അപ്പോൾ ആ അത് ഒരാ അതിങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പല പാർട്ടിയിൽപ്പെട്ട യുവജന സംഘടനകൾക്ക് അത് ആ എന്നാൽ ഞങ്ങൾക്ക് വായിക്കോ ആയാൽ എന്തെന്നൊരു ചിന്ത വരും. ഒരിക്കലും youth congress ആ ഒരു നടപടിയിലേക്ക് പോകാൻ പാടില്ലാത്തതാണ്. youth congress മാധ്യമങ്ങളുടെ പരിലാ പരിലാളനയും കൂടെ വളർന്ന ഒരു പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും. യാതൊരു സംശയമില്ലാത്ത കാര്യം അത്. മാധ്യമങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തൊരു പ്രസ്ഥാനമാണ് youth congress എന്ന് പറയുന്നത്. കാരണം അവരുടെ പ്രവർത്തന ശൈലി കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെയാണല്ലോ, അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ആകാം എന്നുള്ള രീതി ആ ഒരു സോഷ്യൽ മീഡിയ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്യുന്നത് ശരിയല്ലെന്നുള്ള അഭിപ്രായം തന്നെ ഞാൻ പറയാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഏത് വാർത്താ മാധ്യമ സ്ഥാപനങ്ങളാണെങ്കിലും ശരി, അവർക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട്, നയമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു വാർത്ത അവതരിപ്പിക്കുമ്പോൾ ആ വാർത്തയിൽ എന്തെങ്കിലും അസത്യം ഉണ്ടെങ്കിൽ അത് അത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിയണം. അപ്പോൾ പ്രത്യേകിച്ച് ചില കാര്യങ്ങളിൽ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഇവിടെ ആക്രമണം നടത്തിയ യൂത്ത് കോൺഗ്രസ് അതിൻ്റെ തിരുവനന്തപുരത്ത് അറസ്റ്റ് ചെയ്തു. അയാൾ ട്രെയിനിൽ ഇരുന്നുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു, ഞാൻ മൂന്ന് മണിക്ക് തിരുവനന്തപുരത്ത് എത്തും, ഞാൻ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പോവാണ് ഡി ജി പിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടു, ഒരു ഓഡിയോ ഇട്ടു. അയാൾ തിരുവനന്തപുരത്ത് ഇറങ്ങി അയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ആ അറസ്റ്റ് ചെയ്തത് പോലീസുകാർ മാന്യമായിട്ട് തന്നെയാണ് അദ്ദേഹത്തോട് പെരുമാറിയത്. അതിനുശേഷം മറ്റേ വാർത്തകൾ വന്ന എങ്ങനെയാണ്, എം എൽ എ ഹോസ്റ്റലിൽ ഒളിച്ചിരിക്കാൻ പോയതാണ്, അപ്പോൾ പോലീസ് വളഞ്ഞിട്ട് പിടികൂടി, പോലീസ് അത് പിന്നെ ആ രീതിയിലേക്ക് വാർത്തകൾ വന്നു. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വാർത്തകളും വിമർശനങ്ങളും വേണം. യൂത്ത് കോൺഗ്രസ്സിൽ എന്തെങ്കിലും തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ട് തന്നെ അപലപിക്കണം. പക്ഷേ ആ വാർത്ത വരുമ്പോൾ ഇത് ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, ഒരുപാട് വീഡിയോകൾ ഇറങ്ങും. അപ്പോൾ ആ വീഡിയോ ഒരു വാർത്ത പറയുമ്പോൾ ആ വാർത്തയല്ല യഥാർത്ഥത്തിൽ ആ വീഡിയോയിൽ കാണുന്നെങ്കിൽ ആ വിശ്വാസം നഷ്ടപ്പെടും. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ, എനിക്ക് പക്ഷമുള്ളൊരു പത്രപ്രവർത്തകനാണ്. പക്ഷേ ഞാൻ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് പത്രപ്രവർത്തകനാണ്. ഞാൻ ചെക്കുട്ടിയൊക്കെ ഒരുമിച്ച് പത്രപ്രവർത്തനത്തിലുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇതൊരു ഉപദേശമോ അല്ലെങ്കിൽ ഒരു നിർദ്ദേശമൊന്നുമല്ല, ഒരു അഭിപ്രായമാണ്. ഇത് ഇത് മാനിക്കപ്പെടണം. നിങ്ങൾ ഇതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അതെനിക്കത് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാനൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനായതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അതിൽ വേറെ പ്രത്യേകിച്ച് ആരോടെങ്കിലും വിരോധമോ അല്ലെങ്കിൽ വാർത്ത കൊടുക്കുന്നതിനോട് എതിർപ്പോ ഒന്നുമല്ല. എല്ലാം നമ്മൾ കണക്കാക്കണം. അതിനൊപ്പം തന്നെ ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ഇതും ഞാൻ അപലപിച്ച വസ്തുതയോടെ നിൽക്കുകയാണ്.
ശ്രീ ശ്രീകുമാർ, മഹത്തായ മാധ്യമ പ്രവർത്തനം ഒന്നുമല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്നുള്ള നടക്കുന്നത് എന്ന കാര്യം ഞാൻ സമ്മതിക്കുന്നു. മഹത്തായ മാധ്യമ പ്രവർത്തനമല്ല. മാധ്യമ പ്രവർത്തനം പുതിയ കാലത്തിലേക്ക് എത്തുമ്പോൾ അത് വേറെ ചില പ്രവണതകളിലേക്ക് പോകുന്നു എന്നൊക്കെയുള്ളത് നമുക്കെല്ലാവർക്കും യോജിക്കാവുന്ന കാര്യമാണ്. പക്ഷേ കായികമായി നേരിടുക എന്നതിനോട് അങ്ങ് യോജിക്കുന്നില്ലല്ലോ. അങ്ങ് പറഞ്ഞതുപോലുള്ള ഈ പ്രത്യേക വിളി, ഞാൻ ആ വാക്ക് ഉപയോഗിക്കില്ല, പ്രത്യേക വിളി പ്രയോഗം വന്നത് ഏത് ഭാഗത്തു നിന്ന് എന്നുള്ളത് നമുക്കറിയാം. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ആക്രമണങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. വാചകങ്ങൾ കൊണ്ടുള്ള കസർത്ത്, വാചകം കൊണ്ടുള്ള ആക്രമണങ്ങൾ, അപമാനങ്ങൾ, ഇതൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിലും അപ്പുറമാണ് കായികമായി നേരിടുക എന്നുള്ളത്. ആ രൂപത്തിലേക്ക് അത് മാറിയിരിക്കുന്നു. അങ്ങിന്ന് തൃശ്ശൂരിലെ സംഭവം മാത്രം കണ്ടാൽ പോരാ. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിലും കഴിഞ്ഞ ദിവസം വടകരയിലും ഉണ്ടായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകരെ വാഹനത്തെ ആക്രമിക്കുകയായിരുന്നു.
അതാ പറഞ്ഞത് തെറ്റാണ്. കാരണം റിപ്പോർട്ടർ ചാനലിന് congress ഇനോട് എന്തെങ്കിലും, congress ഇന് റിപ്പോർട്ടർ ചാനലിനോടോ മറിച്ചോ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അത് അത് അവരുടെ പ്രസ്താവനകളിലാണ് തെളിയേണ്ടത്, അവരുടെ അഭിപ്രായങ്ങളിലാണ് തെളിയേണ്ടത്. അവരല്ലാതെ അത് കായികമായിട്ട് കായികമായിട്ടെന്നല്ല, അസഭ്യവാക്കുകളും പറയാൻ പാടില്ല മാധ്യമപ്രവർത്തകരെ. കാരണം മാധ്യമപ്രവർത്തനം വെച്ചാൽ എന്താണ്? പഴയ കാലത്തെ സ്വന്തം ലേഖകൻ എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുടെ ലേഖകനാണ്, നിങ്ങളുടെ സ്വന്തം ലേഖകനാണ് ഞാൻ. ആ ഞാൻ പറയുന്ന വാർത്ത സത്യസന്ധമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കൂ. ഏ ഈ വാർത്ത തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനെ വിമർശിക്കാം. പക്ഷേ ആ സ്വന്തം ലേഖകൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കുന്ന സ്വഭാവം നല്ലതല്ല. അത് ഇപ്പം തുടങ്ങിയതല്ല. ഞാൻ പറഞ്ഞൊരു കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് സ്മൃതി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളെ ആക്രമിക്കുന്ന ഒരു കാഴ്ചപ്പാട് നമ്മൾ കണ്ടിരുന്നോ? വിമർശിക്കാറൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്. പക്ഷേ മാധ്യമപ്രവർത്തകരെ മാപ്ര എന്ന പേര് കൊടുത്ത് അവർ വലിയ ആൾക്കാരൊന്നുമല്ല, അവരെ സ്ഥാപനങ്ങളിലെ ദന്തഗോപുരത്തിരുന്ന് അങ്ങനെ വിലസണ്ട എന്നൊക്കെ പ്രസംഗിച്ചതും പ്രവർത്തിച്ചതും ആരാണ്? തങ്ങൾക്കിഷ്ടമുള്ള വാർത്ത വരുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്ന് പറയുകയും തങ്ങൾക്കെതിരായിട്ടുള്ള വാർത്ത വരുമ്പോൾ നിങ്ങളുടെ ഈ സിൻഡിക്കേറ്റും ഗൂഢാലോചനയൊന്നും എന്നോട് വേണ്ട എന്ന് പറയുകയും ചെയ്യുന്ന ശൈലി എങ്ങനെയാണ്? നിങ്ങളൊരു വാർത്ത എഴുതിയാൽ ആ കേസെടുക്കും എന്ന് പറഞ്ഞ പാർട്ടി ഏതാണ്?
ശരി,
അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞതെന്താ അറിയുക, ഇപ്പം നിങ്ങളെ ഇപ്പം ഒരു ഒരു മിനിറ്റ് ഒറ്റ കാര്യം പറയാം. അതൊരു മാധ്യമ സ്ഥാപനം ആക്രമിക്കപ്പെടുമ്പോൾ ഇപ്പോൾ congress ഇൻ്റെ യുവജന വിഭാഗം ഒരു മാധ്യമ സ്ഥാപനത്തിന് നേരെ അതിക്രമം നടത്തിയാലേ അത് സി പി എം വിമർശിക്കുമ്പോൾ അതിൻ്റെ ഗൗരവം കുറയാണ്. സി പി എം വിമർശിക്കാതിരുന്നാൽ ഗൗരവം കൂടും. കാരണം എന്താണ്? സി പി എം ഇതിലപ്പുറത്ത് ചെയ്യുന്നവരാണ്.
അല്ല, മറിച്ചായിരിക്കുമ്പോൾ മറിച്ചായിരിക്കുമ്പോൾ congress ഉം അപലപിക്കാറും പ്രതികരിക്കാറുമുണ്ടല്ലോ.
അതുകൊണ്ട് അവർ അവരെ വിമർശിക്കാൻ വന്നാൽ അതിൻ്റെ ഗൗരവം കുറഞ്ഞു പോകും. അതാണ് ഈ പ്രശ്നം.
അങ്ങനെയാണല്ലോ രാഷ്ട്രീയ പാർട്ടികൾ വേണ്ടത്. അങ്ങനെ പ്രതികരിക്കും, അതിൽ രാഷ്ട്രീയമുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നടന്ന സംഭവങ്ങളോട് പ്രതികരിക്കാതിരിക്കുന്നതാണ് അതിലും അപകടകരം.
അല്ല.
Shri Sreekumar.
Debate with Smruthy Paruthikad.